ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു കോഴി ഫാമാണ്. അപ്പോൾ നമ്മൾക്ക് ഏരിയ തന്നെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, റോട്ടിൽ നിന്ന് എത്ര ദൂരമുണ്ട് എന്നൊക്കെ ആദ്യം ചോദിക്കുമ്പോൾ നമ്മളത് തിരിച്ചു വരുന്നൊരു റൂട്ടാണ്. ആകെ ഒരു നൂറ് മീറ്റർ ഉള്ളൂ ടാർ റോട്ടിക്ക്. ടാർ റോഡ് പറഞ്ഞാൽ ബസ് റൂട്ടും കൂടിയാണ്, ഉള്ളേരിയുള്ള ബസ് റൂട്ട്, അതായത് ടിപ്പർ വരുന്ന ടിപ്പർ വരാനുള്ള വീതിയുള്ള റോഡ്. ഈ ടാർ റൂട്ടിൽ നിന്ന് ഇപ്പോൾ എത്ര ദൂരം നമ്മൾ കണ്ട ആ ദൂരം മാത്രമേ ഉള്ളൂ. നൂറ് മീറ്ററോ നൂറ്റമ്പത് മീറ്റർ വ്യത്യാസത്തിലാണ് നമ്മൾക്ക് ഈ ഫാമുള്ളത്. അപ്പോൾ ഒരു നാലായിരം കോഴി വളർത്താനുള്ള കോഴി ഫാമും ഒരേക്കറ പത്ത് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ നമ്മളോട് പറയുന്നത് മുറിച്ച് വിൽക്കാനൊക്കെ പറ്റുന്ന സ്ഥലമാണ്. അതായത് കൊണ്ട് വില കുറച്ച് കൂടുതലാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നാൽപ്പത്തയ്യായിരം രൂപ സെൻറ്റിന് ചോദിക്കുന്നുണ്ട്. ഈ നാലായിരം കോഴി വളർത്താനുള്ള കോഴി ഫാമും ഓപ്പൺ കിണറും സൗകര്യങ്ങളും ബാക്കി റബ്ബറൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. കാരണം ടാർ റോട്ടിൽ നിന്ന് വളരെ അടുത്താണ്, അത്രയും ദൂരമൊന്നുമില്ല. പിന്നെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട് ബാക്കി സ്ഥലങ്ങൾ. ബാക്കി വേണമെങ്കിൽ ഫാം സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാം. നിറയെ വീടുകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. കോഴി ഫാം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എവിടെയാണ് സ്ഥലങ്ങൾ ആദ്യം പറഞ്ഞുതരാം. പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിൽ തന്നെയാണ്. ബാക്കി ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്ത്. കാരണം മെയിൻ എല്ലാ സ്ഥലങ്ങളും പറഞ്ഞു തരുമ്പോൾ പെട്ടെന്ന് നമ്മൾ നേരിട്ട് അറിയാതെ കച്ചവടമാകാരണം കൊണ്ടാണ് നിങ്ങൾ വരികയാണെങ്കിൽ കാണിച്ചു തരാം. ഇനി നമ്മൾക്ക് ഫാം കുറച്ചും കൂടി വലുതാക്കണമെങ്കിൽ അതിനുള്ള സ്ഥലമുണ്ട്. ആകെ ഫാം ഇതാ ഈ ഈ മൊത്തം കിടക്കുന്ന സ്ഥലം ഒരേക്കറ പത്ത് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഏകദേശം ഒരു പത്തിരുപത് സെൻറ്റ് സ്ഥലത്തിന് അതിൻ്റെ ഉള്ളിലാണ് ഒതുങ്ങിയിട്ടുള്ള ഒരു ഫാമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ബാക്കി ചെയ്യാൻ നമുക്ക് സ്ഥലം അങ്ങനെ ചെയ്യാൻ ഇപ്പോൾ ബാക്കി കുറച്ച് മുറിച്ച് കൊടുക്കണേ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നിലവിൽ വെള്ളം പിന്നെ ലൈസൻസും കറണ്ട് സൗകര്യം എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് പിന്നെ ഇത് വന്ന് സ്ഥലം കണ്ടിട്ട് ദൂരത്തുനിന്ന് വരുന്നവരൊക്കെ വന്ന് നേരിട്ട് കാണുക. കാരണം സ്ഥലം നേരിട്ട് കണ്ടാലേ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്ന് കാ പരമാവധി നേരിട്ട് വന്ന് കാണാൻ നോക്കുക. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫാമും കൂടിയാണ്. ലൈസൻസും കറണ്ടും വെള്ള സൗകര്യമൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫാമും കൂടിയാണ്. വേറെ പ്രശ്നങ്ങളായിട്ട് വെക്കുന്ന സ്ഥലങ്ങളൊന്നുമല്ല. വില ഒന്നും കൂടി പറയാം, സെൻറ്റിന് നാൽപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൽ വില കുറവാകും. നിങ്ങൾ നേരിട്ട് വരിക, നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഓണറുമായി അടുത്ത വീഡിയോ. ബൈ.